കോഴിക്കോട് നാദാപുരത്ത് ഇന്ന് രാവിലെയുണ്ടായ ബസ് അപകടത്തിന് കാരണം സ്വകാര്യ ബസിന്റെ അമിത വേഗം എന്ന് നിഗമനം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. KSRTC ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് 30 പേർക്കാണ് പരിക്കേറ്റിരുന്നത്. വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചെയ്തിട്ടുണ്ട്. സമീർ, ഇപ്പോൾ ഈ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഈ സ്വകാര്യ ബസിന്റെ അമിത വേഗമാണ് ഈ അപകടം ഉണ്ടാക്കിയതെന്ന് വ്യക്തമാവുന്നുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
ഇന്ന് രാവിലെ 7 മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായത്. നാദാപുരം താലൂക്ക് ആശുപത്രിയുടെ സമീപത്ത് വെച്ചായിരുന്നു ഈ അപകടം. അതിൽ 30 പേർക്ക് പരിക്കേറ്റു. അതിൽ നിരവധി വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. 5 പേരുടെ നില വളരെ ഗുരുതരമായി കൊണ്ട് തുടരുകയാണ്. ആ 5 പേരെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ അപകടത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ അപകടത്തിന്റെ കാരണം കൂടൽ എന്നുള്ള സ്വകാര്യ ബസ്സാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സമീപത്ത് കൂടെ മറ്റു വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. 2 ബൈക്കുകളും അതുപോലെ തന്നെ ഓട്ടോറിക്ഷയും ഒക്കെ കടന്നു പോകുന്നുണ്ട്. അതിനെയൊക്കെ വളരെ വേഗത്തിൽ വെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും നേരെ എതിർദിശയിൽ വരികയായിരുന്ന KSRTC ബസ്സിന് ഈ സ്വകാര്യ ബസ് ഇടിക്കുകയുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലാണ് ഈ സ്വകാര്യ ബസ്സാണ് അപകട കാരണമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ പ്രദേശത്തുള്ള ഈ അപകടത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ സമീപത്തെ കടകളിലുള്ള ആളുകളും ഈ കാര്യങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏതായാലും 30 പേർക്ക് പരിക്കേറ്റു. 5 പേരുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുകയാണ്. ഈ സംഭവത്തിൽ ഈ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അപകട കാരണം സ്വകാര്യ ബസ്സാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നത്. പ്രജി.
ശരി, സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.